ഇമാം ഈ മമ്പുസൂരില്ലാഹി അലേഹിയുടെ വളരെ മനോഹരമായ ബുർദയിലെ വാക്കുകൾ മഹാനായ ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ ഉസ്താദ് ഉദ്ധരിക്കുകയുണ്ടായി വളരെ അത്ഭുതമാണ് ഹബീബായി പറഞ്ഞു അത്ഭുതങ്ങൾ അവസാനിക്കണില്ല നമ്മളിങ്ങനെ ഓതിപ്പോകുമ്പോൾ ആലോചിക്കാറുണ്ടോ ഇതിന് ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങളുണ്ട് ഈ ഒരു സൂറയിൽ ഇങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ കൃത്യമായ കണിഷ്ഠമായ അളവിലാണ് വാക്കുകളും അക്ഷരങ്ങളും അള്ളാഹു ക്രമീകരിച്ചിട്ടുള്ളത് എന്ന സുഹാന അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തോൽപ്പിക്കുന്നു കേട്ടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തോഫിക്കുന്നില്ല നൽകട്ടെ ഇനി ഒരു അത്ഭുതമുള്ള ഒരു സൂറയാണ് വിശുദ്ധ ഖുർആാൻ വടകര ഭാഗത്തുള്ള എന്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ചോദിച്ചിരുന്നു ഖുർആാനിലെ പകുതിയുള്ള സൂറത്ത് ഏതാണ് ആകെ ഒച്ചപ്പാടം ബഹളമായി ചിലർ പറഞ്ഞു സൂറത്തുൽ ആണ് വേറെ ആരൊക്കെ പറഞ്ഞു അല്ല സൂറത്തുൽ ഹദീദാണ് ഖുർആന്റെ പേജുകൾ എടുത്തു നോക്കിയാൽ അതിന്റെ നേർ പകുതിയിൽ വരുന്ന സൂറത്തുൽ എന്ന് പറയാം പക്ഷെ നൂറ്റി പതിനാലിന്റെ പകുതി എത്രയാണ് എത്രയാണ് അൻപത്തിയേഴ് അൻപത്തിയേഴാമത്തെ സൂറ ഏതാണ് സൂറത്തുൽ ഹദീദ് സയൻസ് പഠിക്കുന്നവർക്ക് വളരെ ഫാസിനേറ്റിംഗ് ആണ് ഈ സംഭവം സൂറകളിലെ ഏറ്റവും മധ്യത്തിൽ വരുന്ന സൂറയാണ് സൂറത്തുൽ ഹദീദ് ഹദീദ് സൂറ അൽ എന്ന് പറഞ്ഞാൽ അയൺ എന്നാണ് ഒരുപാട് ഗവേഷണങ്ങൾ നടന്നു നിങ്ങളൊക്കെ പല വീഡിയോ ക്ലിപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടാവും നാഷണൽ ജിയോഗ്രഫിക് ചാനൽ അടക്കമുള്ള ആളുകൾ അവർ പോലും എന്ന് പറഞ്ഞ ഇരുമ്പിന്റെ അയിരുകൾ പ്രപഞ്ചത്തിന്റെ മറ്റു മേഖലകളിൽ നിന്ന് ഭൂമിയുടെ രൂപപ്പെടൽ നടക്കുന്ന സമയം ബിഗ് ബാങ്ങിന് ശേഷമാണെങ്കിൽ അങ്ങനെ അള്ളാഹു ആലം ഭൂമിക്കുള്ളിലേക്ക് ഉൽഖകളായി വന്ന് പതിച്ചതാണ് എന്നർത്ഥം വരുന്നു അൻസൽ ഹദീദ് ഇരുമ്പിനെ നാം ഇറക്കുകയാണുണ്ടായത് എന്ന വാക്കിലൂടെ ഖുർആൻ ഇറക്കി എന്ന് പറയുന്ന പോലെ ഇരുമ്പിനെ ഇറക്കിയതാണ് എങ്ങനെ ഇരുമ്പിനെ ഇറക്കിയത് ഭൂമിയുടെ നടക്കുന്ന കാലം ഭൂമിക്കുള്ളിലേക്ക് ഉൽക്കകളായി സ്പേസിൽ നിന്ന് വീണ ഉൽഖകളായി ഐദുകളാണ് മധ്യഭാഗത്ത് കിടക്കുന്ന നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡ് സുബഹാനിന്റെ മധ്യമതാണ് നമ്മൾ താമസിക്കുന്ന ഭൂമിയുടെ ഉൾഭാഗം കോർ ഭൂമിയുടെ മധ്യം ഹതീതാണ് ഇരുമ്പാണ് ഇതിൽ അത്ഭുതമതല്ല ആ ആയത്തുകൾ സൂറത്തുൽ ഹദീദിലെ ആയത്തുകൾ ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപത് ആയത്തുകൾ സൂറ അൻപത്തി ഏഴാമത്തെ സൂറയാണ് സൂറത്തുൽ ഹദീദ് ഇരുപത്തി ഒൻപതിന് അൻപത്തിയേഴ് കൊണ്ട് ഗുണി ഗുണിച്ചാൽ കിട്ടുന്നത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന അക്കമാണ് ആയിരത്തി അറുനൂറ്റി മുപ്പത്തി അഞ്ച് എന്ന സംഖ്യയെ നമ്മളൊന്ന് ഒരൽപ്പം വിശകലനത്തിന് വിധേയമാക്കുകയാണ് സൂറത്തുൽ ഹദീദ് അള്ളാഹു സുബാന അത്ഭുതമുണ്ട് എന്ന് പറയുന്ന സൂറയാണിത് അത്ഭുതമുണ്ട് എന്ന് പറയുന്ന സൂറയാണ് ഈ സൂറയിൽ ഉപയോഗിച്ച വാക്ക് അൽ അൽ ഹദീദ് ഹദീദ് എന്ന് പറയുന്ന ഈ വാക്ക് അറബിയിൽ ജുമ്മൽ എന്ന് പറയുന്ന കണക്കുണ്ട് അബ്ജദ് നമ്മുടെ ചർച്ചയുണ്ട് പക്ഷേ പൗരാണിക കാലം മുതൽ തന്നെ നടന്നു വരുന്നത് അറബ് വാക്ക് ഓരോ അക്ഷരത്തിനും ഇപ്പൊ നമ്മൾ എഴുനൂറ്റി എൺപത്തി ആറാണ് ബിസ്മില്ലാഹി റഹ്മാൻ എന്ന് പറയാറുണ്ട് അല്ലെ എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മിയാണ് അത് എങ്ങനെ കിട്ടുന്നു ബാ ഓരോന്നിനും അക്കങ്ങൾ വാല്യൂ ഉണ്ട് എന്നാണ് ആ നമ്മൾ ആലിഫ് എന്ന് പറഞ്ഞു പോകുന്ന പ്രത്യേകമായ ഒരു സ്ട്രക്ചർ ഉണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പിന്നെ ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് അങ്ങനെ കഴിഞ്ഞിട്ട് നൂറ് ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ ആയിരത്തിലേക്ക് എത്തുന്ന ആ ഒരു ഒരു രീതിയുണ്ട് അത് ഹിസാബുൽ ജുമ്മൽ എന്നാണ് അൽ ഹദീദ് എന്ന ഹിസാബുൽ ജുമ്മൽ പറയാന്മിഫ് ഒന്ന് സോറി അൽ ഹദീദ് അലിഫ് ഒന്ന് ലാം മുപ്പത് എട്ട് ദാൽ നാല് പത്ത് പിന്നെ ദാല് നാല് അങ്ങനെ വരികയാണെങ്കിൽ അൻപത്തിയേഴ് എന്നാണ് അതിന്റെ വാല്യൂ വരുന്നത് അൽ ഹദീദ് അൻപത്തിയേഴാണെങ്കിലോ പത്തൊൻപതിന്റെ ഗുണിതമാണ് ഹദീദ് എന്ന വാക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഹദീദ് അലിഫ് കൂട്ടാതെ ഹദീദ് മാത്രം എടുത്താൽ ഹദീദ് ദ ദ അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതിൽ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അയണിന്റെ ആറ്റമിക് നമ്പർ ആറ്റമിക് നമ്പർ ഓഫ് അയൺ വെറുതെ ഗൂഗിൾ അടിച്ചു നോക്കൂറാണ് അയണിന്റെ അൻപത്തിയേഴാണ് രണ്ടും ആ മൂലകവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഇത് യാദൃശ്ചികമാണെന്ന് തള്ളിക്കളയാൻ എളുപ്പമാകും ഒരു ചില അവിശ്വാസികൾക്ക് പക്ഷേ ഇങ്ങനെ ഒന്നിലേറെ മൂലകങ്ങളെ സംബന്ധിച്ചുള്ള കണക്കുകൾ വളരെ കൂടുതൽ ചർച്ചയിലൂടെ നമുക്ക് അത്ഭുതമായി മഹാത്ഭുതമായി ഇത് നിന്റെ വചനമാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരുപാട് അത്ഭുതങ്ങൾ മഹാത്ഭുതങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വേറെയും ഇരിക്കുന്നു ഒന്നുകൂടെ ഒരൽപ്പം സൂറത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ വരുന്ന ഫവാസു ഫവാഹുകൾ അലിഫ്ലാമീം അല്ലെങ്കിൽ മീം എന്ന് തുടങ്ങി ഖുർആനിന്റെ ആദ്യ ഭാഗങ്ങളിൽ വരുന്ന മഹാത്ഭുതങ്ങൾ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് അള്ളാഹുനെ മാത്രമേ അറിയുകയുള്ളൂറാണ് ഇരുപത്തി ഒൻപത് സൂറകളാണ് വിശുദ്ധ ഖുർആൻ അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിച്ചത് അറബ് ഭാഷയിൽ എത്ര അക്ഷരങ്ങളുണ്ട് ഇരുപത്തിയെട്ട് അലിഫ്ലാമീം ഒന്നിലേറെ സൂറത്തുകളിൽ വന്നു അലിഫ്ലാം വന്നിട്ടുണ്ട് ഹാമീം ഒന്നിലേറെ സൂറകളിൽ വന്നിട്ടുണ്ട് ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യുന്ന അക്ഷരങ്ങൾ ഒഴിവാക്കിയാൽ അള്ളാഹു ഉപയോഗിച്ചത് കറക്റ്റ് പതിനാല് അക്ഷരങ്ങളാണ് അറബ് ഭാഷയിലെ എല്ലാ ഗുണകളങ്ങളുമായി ബന്ധപ്പെട്ട അക്ഷരങ്ങളുടെ സിഫാത്തുകളുണ്ട് അതെല്ലാം യോജിച്ചു വരുന്ന പതിനാലക്ഷരങ്ങളാണ് അള്ളാഹുപയോഗിച്ചത് സുഫഹാൻ അള്ളാഹ് ഉപയോഗിച്ചതാണെങ്കിലോ ഇരുപത്തി ഒൻപത് സൂറകളിൽ ഇരുപത്തി ഒൻപത് സൂറകളിൽ ഇങ്ങനെ അവതരിച്ച സൂറകളിൽ ആദ്യം അവതരിച്ചത് ഒരക്ഷരം കൊണ്ട് രണ്ടക്ഷരം മൂന്നക്ഷരം നാല് അഞ്ച് ഇങ്ങനെയാണ് ഖുർആാനിന്റെ സൂറകളിലെ ആദ്യ ഭാഗങ്ങളിൽ വരുന്ന വാക്കുകൾ അത് ചിലതായ ചുകളാൻ ചിലതായത്തല്ല എന്ന് വഴിയെ പറയാം ഇങ്ങനെ വരുന്നതിൽ ആദ്യം ഇറങ്ങിയതാണ് നൂൻ നൂൻ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ഭ്രാന്തനാണെന്ന് പറഞ്ഞവർക്ക് അള്ളാഹു മറുപടി പറഞ്ഞ കാരുണ്യം കൊണ്ട് അങ്ങേക്ക് പിടിച്ചിട്ടില്ല അങ്ങ് ഭ്രാന്തനല്ല അതൊക്കെ പറഞ്ഞിട്ടു അങ്ങ് മഹോന്നതമായ സ്വഭാവത്തിന്റെ ഉടമയാണ് എന്നൊക്കെ അള്ളാഹു താല പരിചയപ്പെടുത്തുന്ന ഭാഗം നൂൻ എന്ന സൂറയാണ് ആദ്യമായി ഖുർആനിന്റെ ആ സൂറകളുടെ ആദ്യ ഭാഗം അക്ഷരങ്ങളായി ആരംഭിക്കുന്ന സൂറകളിൽ ആദ്യം അവതരിച്ചത് സൂറത്തുൽ കലമാണ് അതിൽ അവതരിച്ചത് നൂൻ എന്ന അക്ഷരമാണ് ആ നൂൻ ആ ഒരു സൂറയിൽ മാത്രമേ വന്നിട്ടുള്ളൂ രണ്ടാമത് അവതരിക്കുന്നത് ഫവാത്തിഹകളായ സൂറതകൾ എന്ന് അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിക്കുന്ന സൂറകളിൽ രണ്ടാമത് അവതരിക്കുന്നത് സൂറത്ത് ഖാഫ് ഖാഫ് എന്ന അക്ഷരം ഖാഫിൽ വന്നു പിന്നെ സൂറത്തു രണ്ടാമത് അവതരിച്ചത് ഖാഫ് അത് രണ്ട് സൂറകളിൽ വന്നു ആദ്യം അവതരിച്ചത് നൂൻ അത് ഒറ്റ സൂറയിൽ മാത്രം മൂന്നാമത്ത് അവതരിക്കുന്നത് സ്വാദ് സൂറത്തു സ്വാദിൽ സൂറത്തു സ്വാദിൽ വന്ന സ്വാദ് മൂന്ന് സുറകളിൽ ആവർത്തിച്ചു സൂറത്തും അറിയാം സ്വാദ് ഒന്ന് ആദ്യം ഇറങ്ങിയത് ഒന്ന് രണ്ടാമത് രണ്ടാമതറങ്ങിയത് രണ്ട് മൂന്നാമത് ഇറങ്ങിയത് മൂന്ന് അള്ളാഹുവിന്റെ വചനങ്ങളിലെ മഹാത്ഭുതങ്ങളിൽ ഒന്നാണിത് ഇനി സമയ ദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി ഇരുപത്തിയൊൻപത് സൂറകളിൽ ആദ്യമായി നമുക്ക് ഖുർആനിന്റെ ക്രൊണോളജിക്കൽ ഓർഡർ നമ്മൾ ഇന്ന് കാണുന്ന ഓർഡർ ഖുർആാനിന്റെ പ്രത്യേകത ക്രോണോളജിക്കൽ ഓർഡറിൽ അല്ല ഖുർആാനിന്റെ ഇന്നത്തെ ഓർഡർ എന്നാണ് ക്രൊണോളജിക്കൽ ഓർഡർ ആണെങ്കിൽ ശരി സൂറത്തിൽ ആദ്യം വരുന്നത് ബിസ്മി വരുന്നുണ്ട് അങ്ങനെയല്ല സൂറത്തുൽ ഫാത്തിഹയാണ് വന്നത് ഖുർആനിന്റെ ഇപ്പോഴും സ്ട്രക്ചറൽ ഓർഡർ അതിൽ നമുക്ക് ആദ്യമായി വരുന്ന فواس فواس الله سورة أكشرن الله كوند عرب بيكونا سورة يدان فاتحة قدنيال سورة البقرة مكرين سورة يا يعني سورة البقرة يعني. بسم الله الرحمن الرحيم ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين اندر نوهر معنا سورة البقرة عارف فالله

അതിന്റെ ഉദ്ദേശം എന്താണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ അങ്ങനെയാണ് മുപ്പസരിയങ്ങൾ എല്ലാം അതിനെ വ്യാഖ്യാനിക്കുക അള്ളാഹുവിന് മാത്രമേ എന്താണ് അലിഫ് എന്താണ് ലാമ് എന്താണ് മീമ് അള്ളാഹുവിനെ അറിയുകയുള്ളൂ പക്ഷേ ബുക്ക് ഇൻഇറ്റ് ഈ പുസ്തക ഈ കിതാബിൽ ഈ ഗ്രന്ഥത്തിൽ ഒരു സംശയവും വേണ്ട ലാ വൈ ബഫി ഇതിന് സംശയം വേണ്ട ഇത് ജന്യൂനാണ് അള്ളാഹുവിൻ അങ്ങനെ ഒറ്റ പുസ്തകം ലോകത്ത് ഉണ്ടാവുള്ളൂ ബാക്കിയൊക്കെ ഗ്രന്ഥകാരന്മാർ തെറ്റുകൾ ഉണ്ടെങ്കിൽ താഴെ അറിയിക്കണേ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചു പറയണേ അല്ലെങ്കിൽ പോസ്റ്റ് ബോക്സിൽ എഴുതി തരണേ എന്ന് പറയും പക്ഷേ ഇതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു ഗ്രന്ഥേ ഉള്ളൂ അള്ളാഹിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് ഇത് ദർശനമാണ് തിൽ വിശ്വസിക്കുന്നവരാണ് വിശ്വാസികൾ സ്വർഗവും നരകവും പരലോകവും അള്ളാഹും വിഷയങ്ങളാണ് നമ്മുടെ ഈ മാന വർദ്ധിപ്പിച്ചു നൽകട്ടെ സൂറത്തുൽ ബക്റ രണ്ടാമത്തെ സൂറയാണ് ഇങ്ങനെ അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിക്കുന്ന സൂറകളിൽ അവസാനം ഇറങ്ങിയ അവസാനം ഖുർആാനിൽ കാണുന്ന സൂറയാണ് സൂറത്തുൽ കലം അതാണ് ശരിക്കും ആദ്യം ഇറങ്ങിയത് പക്ഷേ ഖുർആാനിന്റെ ക്രമത്തിൽ അത് അവസാനമാണ് വരുന്നത് സൂറത്തുൽ കലം നൂൺ എന്നാരംഭിക്കുന്ന ആ ഭാഗം അത് ഖുർആാനിൽ അറുപത്തി എട്ടാമത്തെ സൂറയാണ് സൂറത്തുൽ ബക്റ രണ്ടാമത്തേതാണ് ഈ രണ്ട് മുതൽ അറുപത്തെട്ട് വരെ അറുപത്തിയേഴ് സൂറകളുണ്ട് ആ അറുപത്തിയേഴ് സൂറകളിൽ അക്ഷരങ്ങളെ കൊണ്ട് ആരംഭത്തിൽ നിന്ന് ഇരുപത്തി മൈനസ് ചെയ്താൽ മുപ്പത്തിയേഴ് എന്ന് കിട്ടും മുപ്പത്തിയേഴാണെങ്കിലോ പത്തൊൻപതിന്റെ നീർഗുണിതമാണ് ടൈംസ് രണ്ട് തവണ പത്തൊൻപതിന് ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് ഇവിടെ ആവർത്തനമില്ലാത്ത ആരംഭ വാക്കുകൾ അലിഫ്ലീം സ്വാദ് ألف لام ميم را كاف يا عين صاد طه طاسيم ميم طاسين ياسين صاد حميم حميم عين سين ില്ലാതെ വരുന്ന ഈ അക്ഷരങ്ങളിൽ നമുക്ക് കാണുന്ന അക്ഷരങ്ങളുടെ ആകത്തുക മുപ്പത്തിയെട്ട് അതാണെങ്കിലോ രണ്ടു കൊണ്ട് പത്തൊൻപതിന് ഗുണിച്ചാൽ കിട്ടുന്നത് ആവർത്തനമില്ലാതെ വരുന്നത് അത് പത്തൊൻപതിന്റെ ഗുണിതമാണ് അലിഫ്ലീ അലിഫ്ലീ രണ്ട് ആരംഭ സംയമനമാണ് നമ്മൾ നമ്മൾ ആലോചിക്കേണ്ടത് ആവർത്തനങ്ങൾ ഇല്ലാതെ വന്ന ഈ ആരംഭ വചനങ്ങൾ ഇരുപത്തി സൂറകളിൽ വരുന്നത് മുപ്പത്തിയേഴ് അതും പത്തൊൻപതിന്റെ ഗുണിതമാണ് ഇനി മറ്റൊരു മഹാത്ഭുതം വരുന്നത് സൂറത്തു മറിയമിലാണ് അവസാനിപ്പിക്കുകയാണ് സമയം വൈകി എന്നറിയാം സൂറത്തുമറിയം മുസ്ഹിലെ പത്തൊൻപതാമത്തെ സൂറയാണ് മറിയം അല്ലേ പതിനെട്ട് അൽക്കഴിഞ്ഞാമത്തെ സൂറയാണ് സൂറത്തുമറിയാം അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാവോ പത്തൊൻപത് മഹാത്ഭുതമാണ് മുഗ്മിനിങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുന്ന അക്കമാണെന്നാണ് പറഞ്ഞത് പത്തൊൻപതാമത്തെ സൂറയാണ് സൂറത്തും മറിയം അല്ല അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിക്കുന്ന സൂറയാണത് അങ്ങനെ അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിക്കുന്ന സൂറകൾ നമ്മൾ അൽബക്ര മുതൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സൂറത്തുമറിയം പത്താമത്തേതാണ് അത് പത്താമത്തേതാണ് പക്ഷേ തനിക്ക് ശേഷം പത്തൊൻപതെണ്ണം വേറെ വരുന്നുണ്ട് എന്നിത് വിളിച്ചു പറയാണ് കാരണം അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിക്കുന്ന സൂറത്തുകൾ ഇരുപത്തൊൻപതാണ് സൂറത്ത് മറിയം പത്താമത്തെ പൊസിഷനിലാണ് കിടക്കുന്നത് സൂറത്തിന്റെ നമ്പർ പത്തൊൻപതാമത്തെ നമ്പറാണ് ആ മറിയുമു ശേഷം ഇനി പത്തൊൻപത് സൂറകൾ അക്ഷരങ്ങളെ കൊണ്ട് വരുന്നുണ്ട് എന്നും അവിടെ തന്നെ വിളിച്ചു പറയുക സുബാനല്ലമാന ഇതൊരു പരീക്ഷണമാണ് പത്തൊൻപത് എന്ന അക്കം പരീക്ഷണമാണ് സുബാനല്ല നമ്മുടെ ഒന്നുകൂടെ ആദ്യം മുതൽ മറിയം വരേക്ക് വരുന്ന ആദ്യ ഈ അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിക്കുന്ന സൂറത്തുകൾ അലിഫ്ലീം തുടങ്ങി ആവർത്തനങ്ങളില്ലാതെ വരുന്ന സൂറത്തുകളിൽ വന്ന ഈ അക്ഷരങ്ങളുടെ എണ്ണം അതൊക്കെ ശരിക്കും സ്ലൈഡുകളൊക്കെ ഉപയോഗിച്ച് ചെയ്യാമായിരുന്നു അങ്ങനെ വരുന്ന അക്ഷരങ്ങളുടെ എണ്ണം അലിഫ്ലീം അല്ലെങ്കിൽ മറിയം വരെ അങ്ങനെ വരുന്നത് രണ്ട് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് നാല് വരേക്കും ആവർത്തനങ്ങളില്ലാതെ വരുന്ന ഈ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളിൽ ഈ അക്ഷരങ്ങളുടെ മൊത്തം എണ്ണം പത്തൊൻപതാണ് മറിയമിന് ശേഷം സൂറത്തു കലം വരെ ഉള്ളൂൻ വരെയുള്ള ആ വരെയുള്ള ആവർത്തനങ്ങളില്ലാതെ വരുന്ന ഈ അക്ഷരങ്ങളുടെ ആകത്തുകയും പത്തൊൻപതാണ് സൂറത്തും മറിയമിന്റെ മുമ്പ് പത്തൊൻപത് സൂറത്തും മറിയമിന്റെ ശേഷം പത്തൊൻപത് അള്ളാഹു സുബാന കയാറ്ാഹുവിധനാണ് ദമ്പുരാനെ പരിശുദ്ധനാണ് റബ്ബെ എന്ന് മനുഷ്യൻ തലതാഴ്ത്തി റബ്ബിന്റെ മുമ്പിൽ പറഞ്ഞു പോകും ഡിജിറ്റൽ യുഗത്തിൽ ഖുർആന്റെ ഡിജിറ്റൽ അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സൂറയാണ് നമ്മൾ എടുത്തത് മൊത്തം സൂറകളിലൂടെ ഒരു എത്തിനോട്ടം മാത്രമാണ് ഇങ്ങനെ ഓരോ സൂറകളിലും ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ മഹാത്ഭുതങ്ങൾ ഒളിഞ്ഞു കിടക്കുകയാണ് ഒളിഞ്ഞുകിടക്കുകയാണ് മനസ്സിലാക്കാൻ സോഫിക്ക് നൽകട്ടെ صلوا على النبي محمد واله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه أفضل صلاة اللي حضرت إليك الله وثجت شورك أورك الله وصلى الله